ഇംഗ്ലണ്ടിനെതിരായ 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര സർവാധിപത്യത്തോടുകൂടി ജയിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരം തോറ്റ ഇന്ത്യ പിന്നീടുള്ള 4 മത്സരങ്ങളും ജയിച്ചാണ് പരമ്പര നേടിയെടുത്തത്. സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലി, KL Rahul, Muhammad Shami എന്നിവരുടെ അഭാവത്തിലും പരമ്പര നേടിയെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് അഭിമാനിക്കാവുന്ന പരമ്പര നേട്ടമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. പരമ്പര അവസാനിച്ചതിനു പിന്നാലെ വിരമിക്കലിനെ കുറിച്ച് രോഹിത് ശർമ പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു ദിവസം എണീക്കുമ്പോൾ ഞാൻ അത്ര പോരെന്ന് തോന്നുമ്പോൾ അപ്പോൾ തന്നെ വിരമിക്കും. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ക്രിക്കറ്റാണ് ഞാൻ കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ തോറ്റ ശേഷം ഇന്ത്യയുടെ തിരിച്ചുവരവും ഉണ്ടായിരുന്നു. രോഹിത് ശർമ്മയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. രോഹിത്തിന്റെ പ്രായം മുന്നോട്ട് പോകുന്തോറും പ്രകടനം മെച്ചപ്പെടുകയാണ്. 30 വയസ്സിന് ശേഷം 34 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയത്. രോഹിത് വിരമിക്കാറായെന്ന വിമർശനം ശക്തമായപ്പോഴാണ് അദ്ദേഹം അഫ്ഗാനിസ്ഥാനെതിരെ T20 പരമ്പരയിൽ സെഞ്ചുറി നേടുന്നത്. 2 മത്സരങ്ങൾ ഡക്കായ ശേഷമായിരുന്നു രോഹിത്തിന്റെ തിരിച്ചുവരവ്. ആദ്യ ടെസ്റ്റ് തോറ്റപ്പോൾ വലിയ വിമർശനം രോഹിത്തിനെതിരെ ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെ ഊർജമാക്കിയാണ് രോഹിത് കസറിയത്. ഇതിനെക്കുറിച്ചും രോഹിത് പ്രതികരിച്ചു. ഞങ്ങൾ പൊതുവെ ആദ്യം ടെസ്റ്റ് തോൽക്കുകയും പിന്നീടുള്ള മത്സരങ്ങൾ ജയിച്ച് പരമ്പര നേടുകയും ചെയ്യുന്നതാണ് രീതി. ദക്ഷിണാഫ്രിക്കയിൽ 2 മത്സരങ്ങൾ മാത്രമാണ് ഉള്ളതെന്ന് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. നായകനെന്ന നിലയിൽ രോഹിത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന പരമ്പരയായിരുന്നു ഇന്ന്. നായകനെന്ന നിലയിൽ വമ്പൻ റെക്കോർഡ് രോഹിത് നേടി. 112 വർഷത്തിനിടെ ആദ്യ മത്സരം തോറ്റ് 4-1 പരമ്പര നേടുന്ന ആദ്യ നായകനാണ് രോഹിത്. രോഹിത് ശർമ്മ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയിരിക്കുന്ന മത്സരങ്ങളൊന്നും ഇന്ത്യ തോറ്റിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. യുവതാരങ്ങളെ നന്നായി ഉപയോഗിക്കാൻ രോഹിത്തിന് സാധിച്ചു. രണ്ടാം ടെസ്റ്റിൽ രവീന്ദ്ര ജഡേജ വിശ്രമം എടുത്തപ്പോഴും നാലാം ടെസ്റ്റിൽ ബുംറ ഇല്ലാതിരുന്നപ്പോഴും രോഹിത്തിന് വിജയത്തിലേക്ക് എത്തിക്കാനായി. 5 പേർക്ക് അരങ്ങേറ്റത്തിന് അവസരം നൽകി. യുവതാരങ്ങളെ അണിനിർത്തി പരമ്പര നേടിയെടുത്തത് ഹിറ്റ്മാന്റെ കിരീടത്തിൽ പൊൻതൂവലായി മാറി. 2 സെഞ്ചുറി ഉൾപ്പെടെ ടീമിന് മുന്നിൽ നിന്ന് നയിക്കാൻ രോഹിത് ശർമ്മയ്ക്കായി. ബാസ്ബോൾ ശൈലിയിൽ കസറുന്ന ഇംഗ്ലണ്ട് ഇന്ത്യ തകർക്കാമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഇറങ്ങിയത്. എന്നാൽ ഇന്ത്യയുടെ സ്പിൻ നിരയ്ക്ക് മുന്നിൽ ഇംഗ്ലണ്ട് കളിമറന്നു. Ben Stokes, Jonny Bairstow, Joe Root എന്നിവർ അവസരത്തിനൊത്ത് ഉയരാത്തത് ഇംഗ്ലണ്ടിന് തിരിച്ചടിയായി. ജസ്പ്രീത് ബുംറയും തകർപ്പൻ ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ഇന്ത്യക്ക് ഭാവിയിലേക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ചില താരങ്ങളുടെ വളർച്ചയും ഈ പരമ്പരയിൽ കണ്ടു. ധ്രുവ് ജുറൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് വലിയ ഭാവി കൽപ്പിക്കുന്നവനാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുള്ള പ്രതിഭാശാലിയാണ് ജുറൽ. പെട്ടെന്ന് ഇമ്പാക്ട് ഉണ്ടാക്കാനും ശേഷിയുണ്ട്. മധ്യനിരയിൽ സർഫറാസ് വലിയ പ്രതീക്ഷയും നൽകുന്നു. വിദേശ പിച്ചിലും താരത്തിന് തിളങ്ങാനാവുമെന്നാണ് കണ്ടറിയേണ്ടത്. ദേവദത്ത് പടിക്കലും അരങ്ങേറ്റം മോശമാക്കിയില്ല. രജത് പടിദാർ മാത്രമാണ് അല്പം നിരാശപ്പെടുത്തിയത്. ആകാശ് ദീപിന്റെ ബോളിംഗും വലിയ പ്രതീക്ഷ നൽകുന്നതായി.